ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഈറ്റിംഗ് ചലഞ്ചാണ് കേട്ടോ, ഒരു biriyani eating challenge. അപ്പോൾ ഞാനും ചേട്ടയും പിന്നെ ചേട്ടൊരു ഫ്രണ്ടും ഉണ്ട്. എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്ന് biriyani മേടിച്ചിട്ടുണ്ട്. ഒരു biriyani ഫുള്ള് തിന്നാന്നുള്ളത് ഇച്ചിരി പാടാണ് എനിക്കൊക്കെ. ഞങ്ങൾ ഫുള്ള് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കാം അല്ലേ, ഒരു പണിഷ്മെൻറ്റും കൂടി വേണ്ടേ. അപ്പോൾ ലാസ്റ്റ് കഴിച്ച് തീരുന്ന ആൾ ഒരു ഗ്ലാസ് പാവക്ക ജ്യൂസ് കുടിക്കണം. ഫസ്റ്റ് തീരുന്ന ആൾക്ക് ആയിരം രൂപ ക്യാഷ് പ്രൈസും ആണ് കേട്ടോ ഞങ്ങൾ വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും തുടങ്ങാം അല്ലേ. പത്ത് മിനിറ്റ് ടൈമർ വെക്കുന്നുണ്ട് കേട്ടോ. പത്ത് മിനിറ്റിനുള്ളിൽ ഫസ്റ്റ് കഴിച്ച് കഴിയുന്ന ആൾക്കാണേ. എന്തായാലും ഞങ്ങളുടെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, ഒരു ബിരിയാണിയല്ലേ എന്തായാലും കഴിച്ച് തീരാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മൾ സാധാ കഴിക്കുന്ന പോലെ അല്ലല്ലോ, സ്പീഡിൽ ഒരു മത്സരമല്ലേ. കുറച്ച് ടഫായിരുന്നു കേട്ടോ, കുറച്ചൊന്നുമല്ല കുറച്ചധികം. സത്യം പറഞ്ഞാൽ ഈ ഒരു ചലഞ്ച് തുടങ്ങിയത് തന്നെ ഞാൻ യൂട്യൂബിൽ കുറേ challenges വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. പക്ഷേ ഇവരുടെ കൂടെ പിടിച്ച് നിൽക്കൽ ഇച്ചിരി പാടായിരുന്നു. രണ്ടുപേരും നല്ല സ്പീഡായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ നല്ല സ്പീഡിൽ കഴിക്കുകയാണെന്ന്. കഴിച്ച് കഴിച്ച് ഒന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരാളുടെ പകുതി മുക്കാലും തീർന്നു. പിന്നെ ചേട്ടയുടെ അധികം അനങ്ങിയിട്ടില്ല, അതായിരുന്നു ഒരു മോട്ടിവേഷൻ. വെള്ളം പോലും കുടിക്കാതെ നല്ല പാടുപെട്ടാണ് കേട്ടോ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം കുടിച്ചാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഈ പാവക്ക ജ്യൂസിന് പകരം ഫസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ജോളോ ചിപ്പായിരുന്നു കേട്ടോ. പക്ഷേ അത് പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ വന്നത് മറ്റേ പാട്ടാണ്, അവനവൻ കുഴിക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ. എങ്ങാനും എനിക്ക് തന്നെ പണി കിട്ടിയാലാന്നോർത്ത് നമ്മളത് ചേഞ്ച് ചെയ്തിട്ട് പാവക്ക ജ്യൂസ് ആക്കിട്ടോ. അത്ര പേടിയായിട്ടൊന്നുമല്ല, കാരണം ഹാരിക്കുട്ടിന് ഫീഡ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതിൽ വല്ല പ്രശ്നം വന്നാലോന്ന് ഓർത്തിട്ടാണ് നമ്മൾ പാവക്ക ജ്യൂസ് ആക്കിയത്. അപ്പോൾ എന്തായാലും നല്ല വാശിക്ക് തന്നെ മൂന്ന് പേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര സ്പീഡിലൊരു ഫുഡ് കഴിക്കുന്നത് ഇത് ആദ്യമായിട്ടാട്ടോ. സത്യം പറഞ്ഞാൽ നെഞ്ചിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല.
എന്താ വിഴുങ്ങിയത്?
അയ്യോ, ആ നാണയം നെഞ്ച്.
വെള്ളം
ഞാൻ അപ്പഴേ പറഞ്ഞു വെള്ളം വേണം വെള്ളം വേണം.
അയ്യോ ചേട്ടാ, വിഴുങ്ങി. അയ്യോ ചേട്ടാ.
ഉം.
ഉം
എന്റെ വെളുത്തേക്കുമ്പോണോ?
ഓ പീസ് നോക്കിയേ. ഞാൻ കഴിക്കുന്നീനെ കുടിക്കണം.
വെള്ളം കൂടി ഇറങ്ങണം.
ചെറിയ പീസാണ് കേട്ടോ. കേട്ടോ, ഞങ്ങള് എല്ല് ഓളെ ലെഗ് മാത്രം.
എന്റെ വരില്ല. ഏ, താഴെ നടാൻ പാടോ?
അയ്യാ,
ഇല്ല ഇല്ല ഇല്ല, താഴെ നടാൻ പാടോ.
പീസുകളൊന്നും ഒന്നും പാടില്ല, അത് എന്റെ എല്ല് മാത്രമേ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയടിച്ച് ഫുഡടി നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ടേ. അതിൻ്റെ ഇടയിൽ കരച്ചിലേക്കുന്നത് നമ്മുടെ ഹാരിക്കുട്ടൻ്റെ ആണ്. അവൻ അവിടെ താഴെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. വിശക്കുന്നില്ലേ എന്നും പറഞ്ഞു വന്ന ആളാണ് കേട്ടോ അങ്ങ് അറ്റത്തിരിക്കുന്നത്. ആളുടെ പ്ലേറ്റിൽ തന്നെ ഫസ്റ്റ് തീരാറായി. പക്ഷേ അത്ര ഫുള്ളായിട്ട് തിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സമ്മതിച്ചും കൊടുത്തില്ല. ആളെ കൊണ്ട് പിന്നെയും പിന്നെയും തീറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെ സൈഡിലൊക്കെ കുറേ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ടൈം കളഞ്ഞ് കളഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ സ്പീഡിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ വിചാരിക്കുന്ന അത്ര സിമ്പിളേ അല്ല കാര്യങ്ങൾ. യൂട്യൂബിൽ കാണാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ രസമാണ് പരിപാടി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയൊക്കെ അടിച്ച് അങ്ങനെ ഒരു ഓളത്തിന് ഞങ്ങൾ അങ്ങോട്ടിരുന്ന് കഴിച്ചട്ടോ. പാവക്ക ജ്യൂസ് മുമ്പിലിരിക്കുന്നതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നല്ല ആവേശമായിരുന്നു. അത് കുടിക്കേണ്ട വരല്ലേന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മത്സരത്തിന് ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട് കേട്ടോ.
ഫസ്റ്റ് പ്രൈസ് എനിക്ക് ഇവിടെ ഇവിടെ
ചോറുണ്ട് ചോറുണ്ട്.
വേണ്ട.
അയ്യോ,
സെക്കൻഡ് പ്ലേസ് ആരാണ്?
കഴിഞ്ഞ വായന്നിറക്കാം. ആ ആ അപ്പൊ ഞാനാണല്ലോ ഫസ്റ്റ് അടിച്ചത്. ഇത് തൂത്ത് കഴിഞ്ഞില്ല.
നിങ്ങളെന്താണ്?
അപ്പൊ ഞാൻ ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്.
ഞാൻ ഫസ്റ്റ്,
ഞാൻ സെക്കൻഡ്.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ സെക്കൻഡ്.
ആരാണ് ആരാണ്? ആ വായിൽ തീർന്നില്ല.
ആ എന്റെ തീർന്ന്. ആ ജ്യൂസ് കുടിക്കുന്നേ കുടിക്കുന്നേ.
ആ
ഉം എടുക്ക് കൊട്ടേ പിന്നെ വെള്ളം കുടിക്കണ്ട, ജ്യൂസ് കുടിക്കാനുള്ളതല്ലേ.
വെള്ളം കുടിക്കണ്ട. പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടാ. നമ്മൾ പത്ത് മിനിറ്റ് ടൈം തീരണേന്.
ഞാൻ സോജൻ ഇനി പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നതായിരിക്കും. ഉം പോട്ടെ.
അപ്പൊ ഫസ്റ്റ് ആരാണ്? ഫസ്റ്റ് ആരാണ്? ഞാനല്ലേ?
ഞാൻ
പ്ലേറ്റ് എന്താണ് പുറത്തളഞ്ഞൊന്നും എടുത്തില്ല.
പുറത്തുള്ള ഞാനിങ്ങനെ തിന്നണ, ഞാൻ ആരാണ്?
ആ
ആ മനഃപൂർവ്വം പുറത്ത് കളഞ്ഞുകൊണ്ട് അനൂപ ഔട്ടായിരിക്കും.
ഉവ്വ. അല്ലാണ്ട് ആർക്കും കുത്തും ചടപടാ ചടപടാ തിന്നപ്പോ തെറിച്ചു പോയതല്ല.
അപ്പൊ ജോ ജോ കുടിച്ചോ.
ആരാണ് ഫസ്റ്റ്? ആരാണ്?
നീ ഫസ്റ്റ്, സെക്കൻഡ്. ഇവനിപ്പോഴും വിഴുങ്ങി തീർന്നിട്ടില്ല.
അപ്പൊ ഫുള്ള് തീർത്തോണ്ട് ഞാൻ ഫസ്റ്റ്, അനൂപ് സെക്കൻഡ്.
ഞാനിവിടെ സെക്കൻഡ് സെക്കൻഡ്.
പാവക്ക ജ്യൂസ് കുടിക്കാൻ നമ്മുടെ ആൾ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൈ കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഒറ്റ മൈൻഡ്. ഷാർജ ഷേക്കാന്ന് പറഞ്ഞാൽ കുടിക്കുക. ഉം പോട്ടെ. ഉം അയ്യേ, ഇങ്ങനെയല്ല കുടിക്കണ്ടേ, ഒറ്റ വലിക്ക്.
Oh no, ഛർദിക്കോ?
പറ്റില്ല. അയ്യേ, ഓ my God, എനിക്ക് പറ്റില്ലെന്ന്.
എന്റെ മോനെ,
ഭാഗ്യം
നല്ല സീൻ കയ്പാണ് കേട്ടോ സംഭവം. ഞാൻ ഓൾറെഡി ജ്യൂസ് ആക്കിയപ്പോൾ ടേസ്റ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് എനിക്കറിയായിരുന്നു. പാവം, എന്നാലും കഷ്ടപ്പെട്ട് മുക്കാ ഭാഗത്തോളം അതിൻ്റെ കുടിച്ചിട്ടോ.
എനിക്ക് കൊതിയാണ്.
എന്നാ കുടിച്ചോ.
അയ്യോ വേണ്ടേ, മാണ്ട.
ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
ടേസ്റ്റ് ചെയ്തോണ്ടോ?
ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു.
ചേട്ട കുടിക്കുന്ന കണ്ടപ്പോൾ അനൂപിനെ കുടിച്ചു നോക്കാൻ ഭയങ്കര കൊതി കേട്ടോ. അങ്ങനെ കുടിച്ചു നോക്കിയതാണ് ഇപ്പോൾ കണ്ടത്. നല്ല സീൻ കയ്പായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണേ. അപ്പോൾ ഞങ്ങളുടെ ഈ ചലഞ്ച് വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളണേ.
അപ്പൊ ഇനി സമ്മാനദാനം ആയിരം രൂപ ആർക്ക് വേണം? ഞങ്ങൾ തുല്യമായിട്ട് ഏറെക്കുറെ തിന്നതുകൊണ്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്തെടുക്കുന്നു.
Thank you. അഞ്ഞൂറ് രൂപ ടേക്കാണ്. Thank you thank you.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും വെറൈറ്റി challenges ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന challenges ഒക്കെ ഞങ്ങൾ ട്രൈ ചെയ്യാം കേട്ടോ. ഇനി അനൂപിൻ്റെ രണ്ട് വാക്കുകൾ കേട്ടാലോ.
ഇനി ഇതേപോലത്തെ ചലഞ്ചുകൾ ഇനി വീണ്ടും വീണ്ടും എന്നെ വിളിക്കുക. എല്ലാത്തിനും തിന്ന് തീർത്ത് തരുന്നതായിരിക്കും.
Okay set, bye.
Okay.